Hello, hi, welcome to Civil Service Simplifier. എല്ലാ കണ്ണുകളും ഇപ്പോൾ സുപ്രീം കോടതിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 141 പ്രകാരം ജുഡീഷ്യറിയുടെ ജഡ്ജ്മെന്റിനാണോ അതോ നിയമമുണ്ടാക്കാനുള്ള ലെജിസ്ലേറ്റീവ് പവറിനാണോ മൂല്യം കൂടുതൽ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. നമുക്കറിയാം, ചീഫ് ഇലക്ഷൻ കമ്മീഷനെയും മറ്റു ഇലക്ഷൻ കമ്മീഷൻസിനെയും അപ്പോയിന്റ് ചെയ്യുന്ന സെലക്ഷൻ പാനലിൽ നിന്നും CJI, Chief Justice of ഇന്ത്യനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വാലിഡിറ്റിയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, 2023-ന്റെ മുമ്പായി ചീഫ് ഇലക്ഷൻ കമ്മീഷനെയും മറ്റു ഇലക്ഷൻ കമ്മീഷൻസിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. അതിന് റെക്കമെൻഡ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ്. എന്നാൽ 2023-ൽ സുപ്രീം കോടതി ആർട്ടിക്കിൾ 141-ന്റെ പവർ ഉപയോഗിച്ച് ഒരു പാനൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാനലിലുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് പ്രൈം മിനിസ്റ്റർ ആണ്, രണ്ടാമത്തത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആണ്, മൂന്നാമത്തത് ഓപ്പോസിഷൻ പാർട്ടി ലീഡർ ആണ്. ഈ മൂന്ന് പേരാണ് ആ പാനലിൽ ഉണ്ടായത്. എന്നാൽ 2023 ഡിസംബർ ആകുമ്പോഴേക്കും ഗവൺമെന്റ് ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Chief Election Commission and Other Election Commissions Appointment and Conditions for Service and Terms for Office Act എന്ന് പറഞ്ഞിട്ട്. ഈ ആക്ടിലൂടെ ഒരു സെലക്ഷൻ പാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെലക്ഷൻ പാനലിൽ മൂന്ന് മെമ്പേഴ്സ് തന്നെയാണ്: പ്രൈം മിനിസ്റ്റർ, പിന്നെ ഒരു യൂണിയൻ മിനിസ്റ്ററും മൂന്നാമത്തെ മെമ്പർ എന്ന് പറയുന്നത് ലീഡർ ഓഫ് ഒപ്പോസിഷൻ ആണ്. ഇതിൽ നിന്നും CJIനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലോ ആണ് ഇപ്പോൾ സുപ്രീം കോടതി വാലിഡിറ്റി ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഉള്ളതെന്ന് പറയുന്നത്, സുപ്രീം കോടതി ഉണ്ടാക്കിയിട്ടുള്ള സെലക്ഷൻ പാനൽ എന്ന് പറയുന്നത് കുറച്ചും കൂടി ട്രാൻസ്പെറന്റ് ആയിരിക്കും. എന്നാൽ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സെലക്ഷൻ പാനൽ എന്ന് പറയുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. രണ്ട് യൂണിയൻ മെമ്പേഴ്സ്, അതായത് യൂണിയൻ ഗവൺമെന്റിലെ രണ്ട് മെമ്പേഴ്സ് ഉണ്ട്. അതായത് ഗവൺമെന്റിന്റെ ഒരു പവർ അവിടെ തന്നെ കാണിച്ചു. മൂന്നിൽ രണ്ട് എന്ന് പറയുന്നത് ഗവൺമെന്റ് തന്നെയാണ്. ഒരാൾ ലീഡർ ഓഫ് ഒപ്പോസിഷൻ മാത്രമാണ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് ഡിസിഷനാണ് അവിടെ വരിക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.